എല്ലാവർക്കും വയനാട് ഫിഷിലോട്ട് സ്വാഗതം. ഞാൻ അനീഷ്. ഒരു ഫസ്റ്റ് തന്നെ ഒരു സൈബർ എന്ന് പറയുന്ന ഒരു മീനിനെ ഷൂട്ട് ചെയ്യുന്ന കേട്ടോ. വീഡിയോ ഒന്ന് കണ്ടോക്ക്. ഒരു അടിപൊളി ഷൂട്ടാ, നല്ല ഫൈറ്റും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇത് രണ്ടാമത്തെ മീനിനെ ഷൂട്ട് ചെയ്യുന്ന കേട്ടോ. ഇതൊരു കണ്ടൽക്കാട് പോലെ, ഇതൊരു ഡാമിന്റെ ഒരു സൈഡാട്ടോ. ഇപ്പുറത്തൊരു വെത്തീന്റെ സ്ഥലമാണ്. കമ്പി വേലിയിട്ട് ആ കമ്പി വേലിന്റെ ഇപ്പുറ സൈഡ് നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതെന്ത് ചെയ്യും, കുറച്ച് ഓപ്പണുള്ള ഭാഗത്തോട്ടല്ല ഈ പിലോപ്പികൾ ഇങ്ങനെ വന്ന് കയറി നിൽക്കും കേട്ടോ. ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നമ്മൾ പിടിക്കുന്നത്. തൊട്ട് സൈഡിൽ വരുന്നുണ്ട്. ആൾക്കാരൊന്നും പേടിയില്ല, ആൾക്കാരൊന്നും ഇതിനെ പിടിക്കാൻ നോക്കലില്ല ആരും. അതുകൊണ്ട് തന്നെ മീൻ ഇഷ്ടംമാതിരി സൈഡിൽ കൂടെ എല്ലാം നടക്കുന്നുണ്ട്. ഇത് നല്ലൊരു മീനിനെ പിടിക്കുന്ന കേട്ടോ. നേരത്തെ ഷൂട്ട് ചെയ്തതിന്റെ കുറച്ച് ഇപ്പുറ സൈഡിൽ നിന്ന് തന്നെയാണ്. ഇതെല്ലാം വെള്ളം ഇങ്ങനെ ലേശം ഇങ്ങനെ കയറി കിടക്കുമ്പോൾ ഈ കര സൈഡിലോട്ട് ഇങ്ങനെ മീനുകൾ കയറി വരിക. നമ്മളെ കണ്ടപാട് ഓടുന്നുണ്ട്, എന്നാലും ചിലതെന്ത് ചെയ്യുക അവിടെ തന്നെ അനങ്ങാണ്ട് നിൽക്കുക. അങ്ങനെ ഷൂട്ട് ചെയ്ത് പിടിക്കുന്ന കേട്ടോ. പേടിയില്ലാണ്ട് കുറേ മീനുകളുണ്ട്, അതിനെല്ലാം ഷൂട്ട് ചെയ്ത് പിടിക്കുക. ഈ ഷൂട്ട് ചെയ്ത് ഇടുന്ന സ്ഥലങ്ങളെല്ലാം നോക്കിക്കോട്ടോ. അവിടെ വെള്ളം കുറവാണ്, വളരെ വെള്ളം കുറവാണ്. എന്നിട്ട് ആ വെള്ളം കുറഞ്ഞ ഭാഗത്തോട്ടായി മീനുകൾ കയറി വരിക. നമ്മൾ ലേശമൊരു മെല്ലെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചിലത് ഓടും, ചിലത് ഓടാണ്ട് അവിടെ തന്നെ നിൽക്കും. ആ ഓടാത്തതിനെ പെട്ടെന്ന് തന്നെ ഷൂട്ട് ചെയ്ത് പിടിക്കണം. ഒരു ചാൻസേ കിട്ടുള്ളൂ. ഒന്ന് പോയി കഴിഞ്ഞാൽ ആരാ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ കാണൂല, പിന്നെ വരുമെന്നില്ല. ഫസ്റ്റ് അടിക്കാൻ തന്നെ കയറ്റി കളയണം മീനിനെ. ഇതെല്ലാം കണ്ടില്ല, അത്യാവശ്യം സൈസുള്ള പിലോപ്പികളാണ്. ഈ ഷൂട്ട് ചെയ്യാൻ പോകുന്ന നോക്കിക്കോട്ടോ. ഈ രണ്ട് കാലില്ല ഫ്രണ്ടിലുള്ള ആ സിമെൻറ്റ് കാല്, രണ്ട് കാലിന്റെ ചുവട്ടിൽ ഓരോ മീനുണ്ട്. ഞാൻ ഈ സൈഡിലുള്ളതിനെ ഞാൻ കണ്ടിട്ടില്ല. രണ്ടും പിലോപ്പി തന്നെ കേട്ടോ. അപ്പുറത്തെ കാലിന്റെ അവിടെ നിന്ന് ഞാൻ ഷൂട്ട് ചെയ്യുമ്പോഴാണ് ഈ സൈഡിൽ നിന്ന് ഒരു മീൻ ഓടുന്ന കാണുന്നത്. രണ്ട് സൈഡ് മീൻ നിന്നിനി. ഞാൻ ഇത്ര അടുത്തുള്ള മീനിനെ ഞാൻ കണ്ടില്ല. ഞാൻ ആ കാലിന്, ആ പോസ്റ്റിന്റെ കാലിന്റെ ചുവട്ടിലുള്ള മീനിനെയാണ് കണ്ടത്. കണ്ടോ, ഈ സൈഡിൽ നിന്ന് ഓടി രണ്ട് സൈഡും ഉണ്ടായിരുന്നു ഓരോ മീനുകൾ. പക്ഷെ ഇനി അത് വരില്ല, അപ്പുറത്തുള്ളതിനെ പിടിച്ചുകൊണ്ട്.
എത്ര കരയ്ക്കാണ് വന്ന് നിൽക്കുന്ന മീനുകൾ. അനങ്ങാണ്ട് പോയാൽ മതി, സൈഡിൽ നിന്നൊരു ഷൂട്ട് ചെയ്തെടുക്കാം. നല്ല സുഖം ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ.
നോക്കട്ടെ അതിൻ്റെ എല്ലാം വലുപ്പോ.
ഇതൊരു സൈസുള്ള മീനിനെ ഷൂട്ട് ചെയ്യുന്ന കേട്ടോ. നല്ല സൈസുണ്ട്. അവിടെ 2-3 എണ്ണം ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഓടി. ഒന്നും എന്നെ കണ്ടിട്ടില്ല. കണ്ടിട്ട് പോവാൻ നോക്കുമ്പോൾ ഞാൻ കൊടുത്തു. അത്യാവശ്യം നല്ല സൈസുള്ള മീനാട്ടോ.
ഹെഡ് ഷോട്ട് കേട്ടോ.
ഷൂട്ട് ചെയ്യാൻ പോകുന്ന മീനിനെ ലൈവായിട്ട് കാണാം കേട്ടോ, ശരിക്കും കാണാം. ഞാൻ ഒരു കമ്പിവേലിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ഇവിടെ ഒരു നെറ്റ് കെട്ടിയോണ്ട് മീൻ എന്നെ കണ്ടില്ല. മെല്ലെ ആ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. വന്നിട്ട് നോക്കിക്കോ, നേരെ വന്ന് നിൽക്കുന്നു, തൊട്ടടുത്ത് വന്ന് അവിടെ നിൽക്കും. കണ്ടോ, നല്ല സൈസുള്ള മീനാട്ടോ ഇത്. ഇത് വേറെ സ്പോട്ടിൽ നിന്നുള്ള ഷൂട്ട് ചെയ്യലാട്ടോ. വേറൊരു സ്പോട്ടിലോട്ട് പോയി അവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് പിടിക്കുന്ന അത്യാവശ്യം സൈസുള്ള ഒരു മീനിനെ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ കണ്ടോ.
നേരത്തെ ഷൂട്ട് ചെയ്തതിൻ്റെ കുറച്ച് ഇപ്പുറ സൈഡിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം ലോങ് ഷൂട്ടാട്ടോ, കണ്ടോക്ക്. ഇതാ കേട്ടോ നമുക്ക് മൊത്തം കിട്ടിയ മീൻ കേട്ടോ. ഒരു റോഗുണ്ട്, ഒരു 3 കിലോൻ്റെ അടുത്തുണ്ട്. വരാലും ഉണ്ട്, നല്ല സൈസ് വരാൽ. അതേപോലെ പിലോപ്പി, തൂളി, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പോൾ റോഗിനെ പിടിച്ച വീഡിയോ എന്ത് ചെയ്യുന്നത് സെപ്പറേറ്റ് തന്നെ ഇട്ടിന്, ഇതിൻ്റെ കൂടെ ഈ വീഡിയോയിൽ കയറ്റിയിട്ടില്ല. കുറച്ച് ലെങ്ത്ത് കൂടുതലുള്ളാണ്ട് വേറെ തന്നെ ആ വീഡിയോ ഇട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചാനലും കാര്യങ്ങളും ഫോളോ ചെയ്ത് വെച്ചോ. ഇതേപോലത്തെ അടിപൊളി വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. നോക്കൂ റോഗിൻ്റെ എല്ലാം സൈസ്, ഹെവി മീനിൻ്റെ വീഡിയോ എല്ലാം കാണാം. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ നമ്മൾക്ക് ഇനി അടുത്ത വീഡിയോ എല്ലാം ഇടാൻ പറ്റുള്ളൂ. നമ്മൾ സപ്പോർട്ട് വളരെ കുറവാണ് നമ്മളെ വീഡിയോക്ക്, അതാണ് വിഷയം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഇതേപോലത്തെ അടിപൊളി വീഡിയോകൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കുന്നതായിരിക്കും. അല്ല ഹെവി എല്ലാം അടിച്ച് കയറ്റുന്ന വീഡിയോകൾ കേട്ടോ. എല്ലാം നല്ല സൈസുള്ള മീനുകളാണ് ഇന്ന് കിട്ടിയത്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ.